കുട്ടികളോട് യുദ്ധം ചെയ്തിട്ട് ഒരു കാര്യമില്ല. കുട്ടികളുമായി സ്നേഹ സൗഹാർദ്ദത്തോടുകൂടെ നല്ലൊരു ബന്ധത്തിൽ പോവാൻ നമുക്ക് കഴിയണം. അതാണ് ഏറ്റവും പ്രധാനം. ഞാനും എൻ്റെ സുഹൃത്തും ഇന്ന് ഒന്നിച്ചു പോരുമ്പോൾ അദ്ദേഹം എന്നോടൊരു സംഭവം പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ കുറിച്ചു വെച്ചു, സത്യത്തിൽ ഈ ഒരു സംഭവം മാത്രം മതി മാതാക്കൾക്കും മാതാപിതാക്കൾക്കും മക്കളോട് പറയാൻ. അതായത് ഇന്ന് പ്രശസ്തനായി ഹറമിലുള്ള ഒരു മഹാനായ ഒരു ഇമാം, അദ്ദേഹം ഹാഫിളായി ഇന്ന് ലോകത്തറിയപ്പെടുന്നൊരു ഇമാമാണ്. പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹം ഇമാമായി വന്നതിൻ്റെ ഒരു ചരിത്രം പറയുന്നുണ്ട്. അദ്ദേഹം ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ വീട്ടിൽ അതിഥികൾക്ക് വേണ്ടി ഒരു സൽക്കാരം നടന്നു. അങ്ങനെ സൽക്കാരത്തിന് വേണ്ടി എല്ലാ വിഭവങ്ങളും ഒരുക്കി നിറച്ചു വെച്ചിരിക്കുകയാണ്. ആ നിറച്ചു വെച്ചിരിക്കുന്ന സമയത്ത് ഈ ചെറിയ കുട്ടി എന്ത് ചെയ്തു അറിയോ? അവൻ കുറച്ച് മണൽ വാരി എറിഞ്ഞു. ആ മണൽ വാരി എറിഞ്ഞത് അതിഥികൾക്ക് വേണ്ടി നിവർത്തി വെച്ച മുഴുവൻ ഭക്ഷണങ്ങളിലും പതിച്ചു. അതാർക്കും കൊടുക്കാനാവില്ല. അതൊക്കെ തയ്യാറാക്കി മുന്നിൽ കൊണ്ടുവന്നിച്ച് അതിഥികളെ അത്യധികമായി ആദരിക്കുന്ന അറബ് നാട്ടിൽ ആ ഉമ്മയുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഉമ്മ വന്ന് ആ കുട്ടിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, നീ നല്ല മോനാകും മോനെ, നീ ഹറമിലെ ഇമാമാകും മോനെ എന്ന് പറഞ്ഞു. അതാണ് ഇന്ന് നമ്മളൊക്കെ കേൾക്കുന്ന ഒരു നല്ല മധുര മനോഹരമായ ഒരു ഖിറാഅത്തിന്റെ പിന്നിലെ ഉടമ. ഏതെങ്കിലും ഉമ്മമാർക്ക് പറ്റുമോ? ഏതെങ്കിലും ഉപ്പമാർക്ക് പറ്റുമോ? ഞാൻ ഗൗരവത്തോടെ ചോദിക്കട്ടെ, നിങ്ങളുടെ കുട്ടികളെ തലോടി കൂട്ടിപ്പിടിച്ച് എന്തെങ്കിലും ദുഷിച്ചത് ചെയ്യുമ്പോൾ അവർക്കെതിരെ ശാപപ്രാർത്ഥന നടത്തുന്നവർ എത്ര പേരുണ്ട്? ആ ഒരു സന്ദർഭത്തിൽ സഹിച്ച് ആ ഭക്ഷണം മുഴുവൻ നഷ്ടപ്പെട്ടിട്ടും അതിഥികൾക്ക് മുന്നിൽ അപമാനിതയായിട്ടും മോനെ കെട്ടിപ്പിടിച്ച് നീ ഹറമിലെ ഇമാമാകുമെന്ന് പ്രാർത്ഥിക്കാനുള്ള ആ മനസ്സ്, ആ മനസ്സോടുകൂടെ മക്കളെ വളർത്തിയാൽ അവർ നന്നാകും. സുഹൃത്തുക്കളെ, ഉമ്മമാരോടുള്ള ദേഷ്യം കൊണ്ട് വാപ്പമാരോടുള്ള ദേഷ്യം കൊണ്ട് അതിൻ്റെ പ്രതികാരത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന എത്രയോ മക്കളുണ്ട്. സ്നേഹത്തോടെ പെരുമാറണം. ഒരു പക്ഷേ ഇന്നത്തെ മക്കളോട് സ്നേഹത്തോടെ പെരുമാറാൻ കഴിയുമോ എന്ന് നിങ്ങൾ ചോദിക്കും. എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറാൻ പറ്റും സുഹൃത്തുക്കളെ. അത് ഗുണകാംക്ഷയോടെ പറഞ്ഞാലേ അവർക്ക് മനസ്സിലാകൂ.